ഹായ്, നമസ്കാരം. Saibro ആണ്. ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. എന്തെങ്കിലും നമ്മുടെ കുറേ ആളുകൾ, നമ്മുടെ മനുഷ്യ മനുഷ്യന്മാരായിട്ടുള്ള കുറേ ആളുകൾ കുറേയധികം കാപാലികന്മാരുടെ വെടിയേറ്റിട്ട് നമ്മുടെ കാശ്മീരിൽ മരിക്കുകയുണ്ടായി, പൽഹാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്. ആ ഒരു ഏഹ്, സംഭവം ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് സമാനമായിട്ടുള്ള സ്ഥിതികളിൽ സ്ഥിതികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ തന്നെ സഹോദരന്മാരായിട്ടുള്ള കുറച്ചധികം പേര്, അവരെ ഏഹ്, ഒരു തരത്തിലും അത് ചെയ്ത ആളുകളെ നമുക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? കാട്ടാളന്മാരുടെ മനസ്സുമായിട്ട് വന്ന് ഒരു ഏഹ്, എന്താ പറയുക, ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് ഭർത്താവിനെ വെടിവെച്ച് കൊല്ലുക, അതുപോലെ തന്നെ മകളുടെ മുന്നിൽ വെച്ചിട്ട് അച്ഛനെ വെടിവെച്ച് കൊല്ലുക, ഇത്തരത്തിൽ കൊടും ക്രൂരന്മാരായിട്ട് വേട്ടയാടിക്കൊണ്ട് തിരികെ പോകുന്ന കുറച്ച് പേര് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണിത്. നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സഹോദരന്മാരെ വന്ന് കൊല്ലുന്ന, എന്നിട്ട് തിരിച്ചു പോകുന്ന കുറേ വേട്ട ചെന്നായ്ക്കളെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഗതിയായിട്ട് മാറിയിരിക്കുന്നു. മനസ്സിനെ എപ്പോഴും ഇങ്ങനെ ആ, എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലായിട്ട് ആ ഒരു ആ, മരണങ്ങളെ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോലും ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാശ്മീർ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഏഹ്, സ്ഥലമാണ്. അവിടെ ആ മനോഹരമായിട്ടുള്ള ആ താഴ്വരയിൽ വെടിയ വെടിവെപ്പിന്റെ ശബ്ദങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ മുഴങ്ങി കേട്ടിരുന്നു. ഇപ്പോൾ കുറച്ച് ഒരു ഏഴോ എട്ടോ വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇട ഇടപെടൽ നിമിത്തം ആ ഒരു സംഗതികളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. അതിനിടയ്ക്കാണ് ഇത്തരമൊരു സംഭവം രൂപപ്പെട്ടതും ആ ഒരു സംഗതി ഇപ്പോൾ നമ്മുടെ നാടിനെ ആകെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഏഹ്, കടന്ന് പോവുകയും ചെയ്യുകയാണ്. എന്താണ് ഇതിനൊരു പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റാക്ക് തന്നെയാണ് ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സഹോദരന്മാരെ ഇത്രത്തോളം ആ, എന്താ പറയുക, നെഞ്ച് തുളച്ച് അല്ലെങ്കിൽ തള തുളച്ച് ആ വെടി വെടിയൊച്ചകൾ കേൾക്കുമ്പോൾ അവരുടെയൊക്കെ റിലേറ്റീവ്സായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ എത്രത്തോളം ഒരു വിഷമം, കൺമുന്നിലിട്ട് ഒരു ആയുധം നിരായുധരായിട്ടുള്ള പാവം പിടിച്ച മനുഷ്യന്മാരെ വെടിവെച്ച് കൊല്ലുന്ന ഇത്തരം നരാധമന്മാരെ അവരുടെ ഉള്ളിൽ കയറി അവരുടെ ആ ഒരു എന്താ പറയുക, ആ, കൂ- കൂട്ടാളികളുള്ള ആ ഒരു സ്ഥലത്ത് കയറി താവളത്തിൽ കയറി വെടിവെച്ച് കൊല്ലുക തന്നെ ചെയ്യണമെന്നതാണ് എനിക്ക് പറയാനുള്ളത് ഒരു ഭാരതീയ പൗരൻ എന്ന നിലയ്ക്ക്. ഇതിൽ ജാതിയോ മതമോ ആരാണ് മതമൊന്നും നമ്മൾ കൂട്ടിക്കലർത്തുന്നില്ല.
ആരിത്തരം ഏത് മതത്തിൽപ്പെട്ട ആളുകൾ ഇത്തരം പ്രവൃത്തി ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ ഒരിക്കലും ഒരു ഭാരതത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും അത്തരത്തിലൊരു ന്യായീകരണം അതിനെ നൽകാൻ കഴിയില്ല എന്നതാണ് സത്യം. അങ്ങനെ അതിനെ ന്യായീകരിക്കുന്ന ആളുകൾ ശരിക്കും രാഷ്ട്രസ്നേഹികളല്ല അല്ലെങ്കിൽ രാജ്യസ്നേഹികളല്ല എന്ന് തന്നെയാണ് എനിക്ക് തീർത്ത് പറയാനുള്ളത്. എന്തായാലും വരുന്ന ആളുകളിൽ അതിനുള്ള തിരിച്ചടികൾ ഇന്ത്യ നൽകും എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ മുന്നേ കണ്ടതാണ്, അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തതുമാണ്. രണ്ട് രാജ്യങ്ങളെ ഏറ്റവും സമാധാനപരമായി പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നമ്മൾ ഇന്ത്യക്കാരെന്നത് നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ഒരു രാജ്യത്തെ കയറി ചൊറിയാനായിട്ട് നമ്മൾ ഇന്ത്യക്കാർ പോയിട്ടില്ല. അവരുടെ അതിർത്തിയിലേക്ക് കടന്നു കയറി അവരുടെ ആളുകളെ ബലമായി കൊല്ലാനൊന്നും ഒരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഇന്ത്യയെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനും പോയിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ അത്തരത്തിൽ നമ്മളെ നമ്മുടെ ഒരു എന്താ പറയുക രാഷ്ട്രത്തെ ഇങ്ങനെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ ഈ രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അത് രാഷ്ട്രീയം മറന്നായാലും ജാതി മറന്നായാലും മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മുടെയൊക്കെ കൂടെ ജീവിക്കുന്ന ആളുകളുടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് നമ്മളിലൊരാൾ, നമ്മുടെ കുടുംബക്കാരിലൊരാളായി കണ്ട് അതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനാണെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഒരു പൗരൻ എന്ന നിലയ്ക്ക് ആ രാഷ്ട്രത്തിനൊപ്പം നിൽക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ആ രാഷ്ട്രത്തിനൊപ്പം നിൽക്കുക. യുദ്ധമാണെങ്കിൽ യുദ്ധം എന്ന രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ് മുന്നിൽ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ ഒരു ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ എന്താ പറയുക തടഞ്ഞു വച്ചിരിക്കുന്നു, അവരുടെ ഭൂമിയിൽ കയറി എന്ന രീതിയിലുള്ള പ്രചരണം. അത് എന്താ പറയുക, അദ്ദേഹം തണലന്വേഷിച്ച് പോയി എന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ആ ഒരു രീതിയിൽ അങ്ങനെ അത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, അത് തിരിച്ചിങ്ങോട്ടും കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഭീതി പ്രശ്നമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്തരം ക്രൂരമായ പ്രവർത്തികൾ ചെയ്യുന്ന രാഷ്ട്രത്തിലെ ആളുകൾ എന്തായിരിക്കും ഇനി വരാൻ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അത്തരത്തിൽ ആരെയും എടുത്തു പറയുന്നില്ല. മതം അല്ലെങ്കിൽ ജാതി ഇതൊക്കെ അപ്പുറത്തേക്ക് നിൽക്കട്ടെ, വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ നമുക്കതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾ ഇതിന് പ്രതികരിക്കുക തന്നെ വേണം. ഒരിക്കലും നമ്മുടെ എന്താ പറയുക നമ്മുടെ ആ ഒരു സെക്യൂരിറ്റിയെ കടന്നു കയറി അറ്റാക്ക് ചെയ്യുന്ന ഇത്തരം ഇത്തരം നിഷ്ഠൂരമായ കാട്ടാളന്മാരെ തുരത്തി ഓടിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോ പൗരനും അത് ചെയ്യേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. പട്ടാളക്കാർക്കും ആ, അതുപോലെ തന്നെ ആ, രാഷ്ട്രത്തിനും വേണ്ടി നമ്മൾ നമ്മുടെ ജീവൻ ബലിയർപ്പിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ ആ, നമ്മളൊരിക്കലും ഒരു രാജ്യത്തെയും പോയി ആക്രമിക്കുന്നില്ല. നമ്മളെ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കാൻ തുനിയുന്ന ഏതൊരു ശക്തിയെയും ഏതൊരു ബാഹ്യശക്തികളെയും ഈ ഭാരതത്തിലെ, ഈ ഇന്ത്യയിലെ ആ, ജനങ്ങൾ ഒറ്റക്കെട്ടായി നേരിടേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ, എന്തായാലും നല്ല രീതിയിൽ ആ ഒരു പ്രശ്നം സോൾവ് ആവും എന്നൊരിക്കലും നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം നമ്മുടെ സഹോദരന്മാരെയാണ് ഇത്തരത്തിൽ നിഷ്ഠൂരമായി വധിച്ചിരിക്കുന്നത്. ആ ഒരു ഓ, എന്താ പറയുക, കൊലപാതകങ്ങൾക്ക് തിരിച്ചടി നൽകിയേ പറ്റൂ. നമ്മുടെ രാഷ്ട്രം അതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അതിന് ഒപ്പം നിൽക്കണമെന്നുള്ള ഒരു അപേക്ഷയോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.